ഭാരതത്തിൽ ശക്തമായൊരു പ്രതിപക്ഷം വേണം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും ജയേന്ദ്ര മാഷ് ജയേന്ദ്ര മാഷേ ജയേന്ദ്ര മാഷേ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ? വയനാട്ടുകാർ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ രാഹുലിനെ ജയിപ്പിച്ച് ലോക്സഭയിലേക്ക് അയച്ചു അല്ലേ? ഇപ്പോൾ ഇപ്പോൾ ജനവഞ്ചനയല്ലേ കാണിക്കുന്നത്?
നമ്പ്യാരെ, ഇതിൽ ചില വസ്തുതകള് നമ്മുടെ നിയാസ് പറഞ്ഞതിലുണ്ട്. ഭാരതത്തിലെ നിലവിലുള്ള നിയമപ്രകാരം ഒരു സ്ഥാനാർത്ഥിക്ക് രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ, രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിന് തെറ്റല്ല, കുറ്റകരമല്ല. പണ്ടും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. രണ്ടിടത്ത് ജയിച്ചാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നും സ്ഥാനാർത്ഥിത്വം രാജിവെച്ചേ പറ്റുകയുള്ളൂ. ഇവിടെ അദ്ദേഹം പറഞ്ഞ ചില ഉദാഹരണങ്ങൾ ശരിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം വഡോദരയിൽ മത്സരിച്ചിട്ടുണ്ട്, അദ്ദേഹം വാരണാസിയിൽ മത്സരിച്ചിട്ടുണ്ട്. അതിൽ രാഹുൽ ഗാന്ധിയെ വിഭിന്നനാക്കുന്ന ഘടകം മറ്റൊന്നാണ്. ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി വഡോദരയിൽ മത്സരിക്കുമ്പോൾ വഡോദരക്കാർക്കറിയാം അദ്ദേഹം വാരണാസിയിലും മത്സരിക്കുന്നുണ്ട്. രണ്ടിടത്തും അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു മണ്ഡലം ഉപേക്ഷിച്ചേ പറ്റൂ എന്നും വാരണാസിക്കാർക്കും അറിയാം, വഡോദരക്കാർക്കും അറിയാം. പക്ഷെ നിയാസ്ക, ഇവിടെ രാഹുൽ ഗാന്ധി ചെയ്ത ചതി എന്താണ് എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തെ ഒരു ആ ഒരു ഒരു ദുർഘടഘട്ടത്തിൽ വയനാട്ടിലെ വോട്ടർമാർ അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നാലര ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിന് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം വയനാട്ടിൽ വന്ന് മത്സരിക്കുമ്പോൾ അദ്ദേഹം വയനാട്ടിലെ കോൺഗ്രസുകാരോടും ലീഗുകാരോടും ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്ത ചതി എന്താണെന്ന് പറഞ്ഞാൽ, അന്നേ അദ്ദേഹം മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു മറ്റൊരു സ്ഥലമായ ഉത്തർപ്രദേശിൽ എവിടെയെങ്കിലും മത്സരിക്കണമെന്ന്. പക്ഷെ അദ്ദേഹം ആ വിവരം വയനാട്ടുകാരോട് മറച്ചു വെച്ചു. ആ തെരഞ്ഞെടുപ്പ് ഗോദയിൽ വെച്ച് തന്നെ ഞങ്ങൾ ചോദിച്ചു രാഹുൽ ഗാന്ധിയോട്, നിങ്ങൾ വയനാടിന് പകരം മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുമോ? അതിന് അദ്ദേഹത്തിന് പ്ലാൻ ഉണ്ടായിരുന്നു എന്ന് നിയാസ് ഖാൻ ഞാൻ സൂചിപ്പിക്കുന്നത്, യു പിയിലെ അമേഠിയും റായ്ബറേലിയും ഒഴികെയുള്ള എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളുടെയും സീറ്റ് സ്ഥാനാർത്ഥിത്വം നിങ്ങൾ വളരെ നേരത്തെ പ്രഖ്യാപിച്ചു. വയനാട്ടുകാരെ പറ്റിക്കുന്നതിന് വേണ്ടി, വയനാട്ടുകാരെ ചതിക്കുന്നതിന് വേണ്ടി വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷമാണ് ഈ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും മറ്റൊരു മണ്ഡലം മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുന്നത്. എന്റെ ചോദ്യം, എന്തിന് രാഹുൽ ഗാന്ധി വയനാട്ടുകാരോട് ഞാൻ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുന്നുണ്ട്, ആ തീരുമാനമുണ്ട് എന്ന കാര്യം അദ്ദേഹം എന്തിനു മറച്ചു വെച്ചു? ഇന്നലെയും സോറി രണ്ട് ദിവസം മുമ്പാണ് അദ്ദേഹം വയനാട്ടിൽ വന്നത്. കെ സുധാകരനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം പരിഭാഷ ചെയ്തത്. ആ മീറ്റിംഗിലും അദ്ദേഹം പറഞ്ഞത് എന്താണ്? Everybody knows everything except myself. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം Muhammad Shri advocate Niyas? Everybody knows everything എക്സെപ്റ്റ് മൈസെൽഫ്. നോക്കൂ, എനിക്ക് മാത്രം അറിയില്ല എന്താണ് എന്റെ തീരുമാനമെന്ന്. വയനാട്ടുകാരെയും മറ്റുള്ള ഈ മണ്ഡലത്തിലെ ഈ റായ്ബറേലിയക്കാർക്കും സന്തോഷം വരുന്ന ഒരു തീരുമാനം ഞാൻ എടുക്കും. അറിയാതെ നിങ്ങളുടെ K P C C president അത് പരിഭാഷപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹം പത്രക്കാരെ വിളിച്ചു പറഞ്ഞു അദ്ദേഹം വയനാട് ഉപേക്ഷിക്കുമെന്ന്. എന്തിനാണ് ഈ ചതി പ്രയോഗം നടത്തിയത്? എന്തുകൊണ്ട് വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ഞാൻ ഇതാ റായ്ബറേലിയയിൽ മത്സരിക്കുമെന്ന ഈ വസ്തുത അദ്ദേഹം തുറന്നു പറഞ്ഞില്ല? ഇനി ഉപേക്ഷിക്കുന്നതും അദ്ദേഹത്തിന്റെ കോൺഗ്രസിന്റെയും വ്യക്തിപരമായ രാഷ്ട്രീയമായ തീരുമാനമാണ്, അതിൽ ഇടപെടാനൊന്നും ഞാനില്ല. പക്ഷെ നിങ്ങൾ ഇക്വേറ്റ് ചെയ്യുന്നത് നരേന്ദ്രമോദിയോടാകുമ്പോൾ നരേന്ദ്രമോദിയുടെ സ്വന്തം തട്ടകമായ വഡോദരയിൽ മത്സരിച്ച അദ്ദേഹം അദ്ദേഹം വന്ന് ഇവിടെ വാരണാസിയിൽ മത്സരിച്ചു. ഒരു പുതിയ മേഖലയിലെ തന്നെ ജനങ്ങളെ തെരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം സ്വീകരിക്കാൻ തീരുമാനിച്ചത് ആ മണ്ഡലമാണ്. പിന്നീട് അദ്ദേഹം മറ്റൊരു മണ്ഡലം തിരഞ്ഞെടുത്തില്ല. പക്ഷെ ഇവിടെ രാഹുൽ ഗാന്ധി ചെയ്തത് എന്താണ്? അദ്ദേഹത്തെ ദുർഘടഘട്ടത്തിൽ കോൺഗ്രസിന്റെ എക്കാലത്തെയും കോട്ടകൊത്തളമായി തിരുവായ്ക്കെതിവായില്ലാത്ത അമേഠി മണ്ഡലത്തിൽ അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടു.